Prakash River View Mini Conference Hall, Tirur താഴെപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Prakash River View Mini Conference Hall.
വാർത്തകൾ തുടർന്നു. നാടിനെ നശിപ്പിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് താനൂർ ഡിവൈ.എസ്.പി പി പ്രമോദും പോലീസ് സേനാംഗങ്ങളും. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നു. ലഹരിക്കെതിരെ യുദ്ധം എന്ന തലക്കെട്ടിൽ ഡിവൈ.എസ്.പി പ്രമോദിന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെയായിരിക്കും പരിപാടികൾ സംഘടിപ്പിക്കുക. ഇതിനായി അമ്പത് ദിന കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയതായി ഡിവൈ.എസ്.പി പ്രമോദ് അറിയിച്ചു. താനൂർ സബ് ഡിവിഷന് കീഴിൽ വരുന്ന താനൂർ, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, കൽപ്പകഞ്ചേരി, കാടാമ്പുഴ എന്നീ പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരെയും സബ് ഡിവിഷൻ പരിധിയിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തി വാട്സാപ്പ് ഗ്രൂപ്പ് ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ലഹരി മാഫിയ താവളമാക്കാനും ദുരുപയോഗപ്പെടുത്താനും സാധ്യതയുള്ള കാട് പിടിച്ചു കിടക്കുന്നതോ ഒറ്റപ്പെട്ടതോ ആയ അമ്പത് ഇടങ്ങൾ കണ്ടെത്തി വൃത്തിയാക്കാൻ വേണ്ട നടപടികൾ കർമ്മ പദ്ധതിയുടെ ഭാഗമായി സ്വീകരിക്കും. ലഹരിയുമായി ബന്ധപ്പെട്ട് ചുരുങ്ങിയത് അമ്പത് കേസുകളെങ്കിലും ഈ കാലയളവിൽ രജിസ്റ്റർ ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കും. ലഹരിക്കടിമകളായ അമ്പത് പേരെയെങ്കിലും ഡി അഡിക്ഷൻ സെന്ററുകളിൽ എത്തിച്ച് ലഹരിമുക്ത ജീവിതത്തിലേക്ക് വഴി നടത്തും. ഡി അഡിക്ഷൻ സെന്ററുകളിൽ നിന്നും ലഹരിമുക്തരായി പുറത്തിറങ്ങുന്ന അമ്പത് പേർക്കെങ്കിലും സാധാരണ ജീവിതം നയിക്കാൻ പ്രാപ്തമാകുന്ന വിധത്തിലുള്ള തൊഴിലുകൾ കണ്ടെത്താൻ സഹായിക്കും. ലഹരി വിരുദ്ധ സന്ദേശവുമായി അമ്പതിടങ്ങളിൽ കൂട്ടയോട്ടം സംഘടിപ്പിക്കും. കൂടാതെ ബോധവൽക്കരണ യോഗങ്ങളും പ്രവർത്തനങ്ങളും ഈ കാലയളവിൽ ധാരാളമായി സംഘടിപ്പിക്കാനും പദ്ധതിയുണ്ട്. പൂർണ്ണമായും ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയുടെ വിജയത്തിനായി എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ വേണമെന്നും ലഹരി ഉപയോഗവും വിപണനവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ പൊതുജനങ്ങൾ പോലീസുമായി പങ്കുവെക്കണമെന്നും ഡിവൈ.എസ്.പി പ്രമോദ് അഭ്യർത്ഥിച്ചു.
വരും ദിവസങ്ങളിലും സെർച്ച് ഊർജിതമാക്കാനും അതിനുവേണ്ടി പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടെ കിട്ടുന്ന രീതിയിലേക്ക് ഈ ഡി ഹണ്ട് വ്യാപിപ്പിക്കാനും ഒരു അമ്പത് ദിവസം തുടർച്ചയായിട്ട് താനൂർ സബ് ഡിവിഷനിലെ എല്ലാ ഈ അഞ്ച് പോലീസ് സ്റ്റേഷനാണ് താനൂർ സബ് ഡിവിഷനിലുള്ളത്. പരപ്പനങ്ങാടിയും തിരൂരങ്ങാടിയും താനൂരും കാടാമ്പുഴയും കൽപ്പകഞ്ചേരിയും. ഈ അഞ്ച് സ്റ്റേഷൻ പരിധിയിലെ എല്ലാ ലോക്കൽ ബോഡി മെമ്പേഴ്സിനും പ്രസിഡൻറ്റുമാർക്കും നമ്മൾ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് വളരെ കാര്യക്ഷമമായ രീതിയിൽ നമ്മുടെ സബ് ഡിവിഷനിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തുകയും അതുവഴി ഒരേ സമയം കേസുകൾ രജിസ്റ്റർ ചെയ്ത് കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിൻ്റെ അതേ പ്രാധാന്യം തന്നെയാണ് അതിൽ അതിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ. അപ്പോൾ അത് നമ്മൾ ശനി ഞായറുകൾ കേന്ദ്രീകരിച്ച് ഇത്തരം പരിധിയിലുള്ള സ്ഥലങ്ങൾ വൃത്തിയാക്കുന്നത് ഉൾപ്പെടെ പൊതുജനങ്ങൾക്ക് കൂടുതൽ പങ്കാളിത്തം കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ ഡി അഡിക്ഷൻ നമ്മൾ മുൻകാലങ്ങളിലൊക്കെ തന്നെ
ലഹരി ഉപയോഗിക്കുന്നവരെയോ വിൽപ്പന നടത്തുന്നവരെയോ കായികമായി ആക്രമിക്കുന്ന രീതിയിൽ ചില കൂട്ടായ്മകളുടെ പേരിൽ ബോർഡുകൾ സ്ഥാപിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അത്തരം നിയമവിരുദ്ധ നീക്കങ്ങൾ അനുവദിക്കാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലഹരി വിൽപ്പനക്കാർക്കെതിരെ അക്രമം അഴിച്ചു വിട്ടുകൊണ്ടോ പല സ്ഥലത്തും ബോർഡുകൾ വെച്ച് കാണുന്നുണ്ട്. അതൊക്കെ തന്നെ പട്രോളിങ്ങിൻ്റെ ഇടയിൽ മാറ്റാൻ വേണ്ടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ലഹരിക്കെതിരെ പിന്നെ ചോദിക്കുന്നവരെ അടിക്കും, അല്ലെങ്കിൽ ലഹരി പിന്നെ വിൽക്കുന്നവരെ കൈകാര്യം ചെയ്യും. അത് നിയമാനുസൃതമുള്ളൊരു മാർഗമല്ല. നിയ- നിയമാനുസൃതമായ മാർഗത്തിലൂടെ മാത്രമേ നമുക്ക് സമൂഹത്തിൽ സമാധാനം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് തീർച്ചയായിട്ടും ഏഹ്, എന്താ പറയുക, ഏഹ്, നിയമവ്യവസ്ഥയാണ്. അത് കുറ്റക്കാരെ കണ്ടെത്തുന്നു, നിഷ്പക്ഷ സാക്ഷികൾ ഹാജരാകുന്നു, പോലീസ് അത് പരിശോധിക്കുന്നു, കണ്ടെത്തുന്നു, വീഡിയോ എടുക്കുന്നു, ഏഹ് ബഹുമാനപ്പെട്ട കോടതിയിൽ പ്രതികളെ ഹാജരാക്കുന്നു. അല്ലാതെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ പട്രോളിംഗ് ചെയ്യുമ്പോഴും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഏഹ് വിൽപ്പന ചെയ്യുന്നവരെയും വാങ്ങാൻ വരുന്നവരെയൊക്കെ കൈകാര്യം ചെയ്യുന്നു, അത് ചോദിക്കാൻ വരുന്നവരെ മർദ്ദിക്കുമെന്ന രീതിയിലൊക്കെ വാട്സപ്പ് പ്രചാരണം നടക്കുന്നുണ്ട്. അതൊക്കെ തന്നെ നിയമവിരുദ്ധമാണ്. നിയമവിധേയമല്ലാത്ത ഒരു കാര്യം ഏഹ് നിയമസംരക്ഷണം കിട്ടുന്നതല്ല. അതുകൊണ്ട് പൊതുജനങ്ങൾ ഇതൊരു വലിയ സാമൂഹിക വിപത്തായിട്ട് ഇതിനെ അമർച്ച ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിൻ്റെ രീതി എന്ന് പറയുന്നത് അക്രമമല്ല. അത് ശരിയായ രീതിയിൽ പോലീസുമായി സഹകരിച്ച് വളരെ സമാധാനപരമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാവുന്നതാണ്.